കാർ ഇലക്ട്രിക്കൽ വർക്കുകാർക്ക് ഉപകാരപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. നമ്മൾ ഈ പുറത്തൊക്കെ വർക്കിന് പോകുമ്പം ഈ സോൾഡറിങ്ങിൻ്റെ ആവശ്യമായിട്ട് വരുന്നെങ്കിൽ ഇത് കണ്ടില്ലേ, ഇത് ഡീസൽ വണ്ടിയുടെ ചോക്കാണ്, കണ്ടില്ലേ, ഹീറ്റർ ചോക്കാണ്. അപ്പോഴിത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഞാൻ ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, ഇതൊരു അയൺ മേടിച്ചപ്പം കിട്ടിയതാണ്. ഇതല്ലെങ്കിൽ നമുക്ക് ഇതേമാതിരി ഇല്ലെങ്കിൽ ഒരു ചെമ്പ് പൈപ്പ് ഇട്ടായാലും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതേമാതിരി രണ്ട് ക്ലിപ്പ് അടിച്ചിട്ട് രണ്ട് പീസ് വയറിൽ ശരിക്കും ടൈറ്റ് ചെയ്ത് കൊടുക്കുക, അല്ലേ. ഇത് എറുത്ത് ഇവിടെ കൊടുക്കുക. എറുത്ത് ഇതുമേ പിടിപ്പിച്ചിട്ട് ഞാൻ ക്ലിപ്പ് ചെയ്യാം. നമ്മുടെ ടൂള് റെഡി ആയിട്ടുണ്ട്. ഇത് അയൺ മേടിച്ചപ്പം കിട്ടിയ ടിപ്പാണ്. അപ്പോൾ അതുള്ളതുകൊണ്ടാണ് ഞാനത്, ഇല്ലെങ്കിൽ ഇത് കടയിൽ മേടിക്കാൻ കിട്ടും ഇത് മാത്രമായിട്ട്, കണ്ടില്ലേ. അപ്പോൾ ഇതിനെ നമുക്ക് കണ്ടില്ലേ, ഈ ഹീറ്റാവുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ ശരിക്കും ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വയ്ക്കാം, അല്ലേ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ പ്രവർത്തനം കാണാം. നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതിനൊന്ന് ഹീറ്റ് ചെയ്യുക. പിന്നെ എന്നിട്ട് വയറങ്ങ് ഒഴിവാക്കിയാൽ മതി, കണ്ടില്ലേ, ചെറുതായിട്ടായി വരുമോ. ഇതുണ്ട്, കണ്ടില്ലേ, ഇങ്ങോട്ട് കാണില്ല, കറക്റ്റ് സോൾഡറിങ് ചെയ്യണ കാണും, കണ്ടില്ലേ, കാണാമോ? സോൾഡറിങ്, ഒരു സോൾഡർ ചെയ്യണേ കൂടെ വെച്ചു അല്ല. നമുക്കിപ്പോൾ ഒരു സോൾഡർ ചെയ്ത് കാണിച്ചു തരാം ഒരു വയർ, കണ്ടില്ലേ.
അതായത് നമുക്ക് വഴിപ്പണിക്കൊക്കെ നമുക്ക് വളരെയേറെ ഉപകാരപ്പെടും. നമുക്കിത് വഴിപ്പണിക്കൊക്കെ വളരെയേറെ ഉപകാരപ്പെടും. കണ്ടില്ലേ, കറണ്ടിൻ്റെ ആവശ്യമില്ല, നമുക്ക് ബാറ്ററി തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സോളർ നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.